Hi friends, welcome back. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു ചെടി നീല ശംഖുപുഷ്പം, ഇതിന് ഇന്ന് ഒരുപാട് മാർക്കറ്റിംഗ് ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ പണ്ടൊക്കെ നമ്മുടെ കാടുകളിലും നമ്മുടെ പറമ്പിലും റോഡ് സൈഡിലൊക്കെ കണ്ടിരുന്ന ഒരു ചെടിയാണ്. ആർക്കും ഒരാവശ്യമില്ലാണ്ട് കാട് പോലെ വളർന്നിരുന്ന ഒരു ചെടിയാണ് ഈ ശംഖുപുഷ്പം, നീല ശംഖുപുഷ്പം. കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും നമ്മളത് നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ കാടൊക്കെ വൃത്തിയാക്കുന്ന സമയത്ത് അതൊക്കെ പറിച്ച് ഒഴിവാക്കിയിരുന്നു പറിച്ച് ഒഴിവാക്കുകയായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ ഇന്നത് വീടുകളിലേക്കൊക്കെ വന്ന് ഇതിപ്പോൾ നമ്മളെല്ലാ കാട് ചെടി നല്ല പൂക്കളും നല്ല ഭംഗിയുണ്ടെങ്കിൽ അത് നമ്മൾ ക്രീപ്പിംഗ് പ്ലാന്റ് ആണെങ്കിൽ അങ്ങനെ നമ്മൾ പടർത്തും, അല്ല നമ്മൾ ചട്ടിയിൽ വളർത്തുന്നതാണെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ വളർത്തുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലങ്കാര ചെടികളായിട്ട് ഒരുപാട് കാട് ചെടികളൊക്കെ നമ്മുടെ വീടുകളിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഒരു മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ഇതിപ്പോൾ സോപ്പ് സോപ്പ് ഉണ്ടാക്കാനാണെങ്കിലും നല്ല നീല കളറിലെ ചായ, ഇതിനൊരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നീല കളറിലെ ചായ ഉണ്ടാക്കാൻ, അതുപോലെ ക്രീമുകൾ, സൗന്ദര്യവർദ്ധക വസ്തുവായിട്ട് ക്രീമായിട്ടൊക്കെ ഇതിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. പണ്ടൊക്കെ ഇത് ഔഷധശാലകളിലേക്ക് അവർ നല്ല മരുന്നുണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കൊണ്ടുവരുന്നതെങ്കിൽ ഇന്നിപ്പോൾ ഇതിന് നല്ല മാർക്കറ്റിംഗ് ഉണ്ട്. നമ്മൾ ഉണങ്ങി ഉണക്കിയിട്ട് പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇത് നമുക്കൊരു ബിസിനസ്സാക്കി മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് ഇതുപോലെ വീഡിയോസായിട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യമേ തന്നെ ഇത് കൂടുതലായിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഇതിൻ്റെ നീല കളർ, ഈ ഒരു നീല കളറിലെ ശംഖുപുഷ്പമാണ്. ഒന്നാമത്തെ അതിൻ്റെ കളർ തന്നെയാണ് നമ്മുടെ മാർക്കറ്റിൽ അതിനൊരു നല്ലൊരു വില ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ക്രീം ഉണ്ടാക്കാനാണെങ്കിലും സോപ്പ് ഉണ്ടാക്കാനാണെങ്കിലും ചായക്കാണെങ്കിലും ഒക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഈ ഒരു നീല കളറിലെ ശംഖുപുഷ്പമാണ്. അപ്പോൾ നമ്മളത് നമ്മൾ പറിച്ച് കളക്ട് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് അതൊന്ന് ഉണക്കി വെക്കുക. നല്ല രീതിയിൽ നമുക്കിപ്പോൾ നല്ല വെയിലൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഉണക്കി വെച്ചിട്ട് നമ്മളത് ഒന്ന് പൊടിച്ച് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ സ്വന്തമായിട്ടൊരു ലേബിളൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് എന്തിനും ഒരു ലൈസൻസ് വേണം കേട്ടോ. നമ്മളെന്ത് മാർക്കറ്റ് ചെയ്യുകയാണെങ്കിലും നമുക്ക് സ്വന്തമായിട്ടൊരു ലൈസൻസ് നമ്മൾ ഉണ്ടാക്കുക. അപ്പം യൂട്യൂബിൽ തന്നെ ഒരുപാട് ആളുകളുണ്ട് ഈ ഒരു ലൈസൻസൊക്കെ ഉണ്ടാക്കി കൊടുക്കും. നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്താൽ അവരുടെ കോൺടാക്ട് നമ്പർ നിങ്ങൾ വിളിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തമായിട്ടൊരു ലൈസൻസ് ഇതിനായിട്ട് ഉണ്ടാക്കി തരും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ആമസോണിൽ ഫ്ലിപ്കാർട്ട് പോലെയുള്ള സൈറ്റുകളിലൊക്കെ നമുക്കിത് സെയിൽ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ നമുക്ക് ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ട് നമുക്കിത് സെയിൽ ചെയ്യാം. ഇത് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. കുട്ടികളുടെ ബുദ്ധി വളർച്ചയ്ക്കും കണ്ണിൻ്റെ ആരോഗ്യത്തിനും മുടി നല്ല സമൃദ്ധമായിട്ട് വളരാനൊക്കെ ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. യൂട്യൂബിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഒരു കൊച്ചു കുട്ടിയുടെ ഒരു ഇതിൻ്റെ ബിസിനസ് രീതി എന്ന് പറയുന്നത്. ആ കുട്ടി ഇത് കളക്ട് ഈ പൂവ് കളക്ട് ചെയ്തിട്ട് ആ കുട്ടി തന്നെ വെയിലത്തിട്ട് ഉണക്കിയിട്ട് അത് ഓരോ ടീ ബാഗുകളാക്കിയിട്ട് ഒരു അടപ്പുള്ളൊരു പാത്രത്തിൽ ആ കുട്ടിയുടെ തന്നെ ഒരു ലേബിളൊക്കെ വെച്ചിട്ട് ആ കുട്ടി ഇത് സെയിൽ ചെയ്യുന്നത്. അതായത് ഓൺലൈനായിട്ടാണ് ആ കുട്ടി സെയിൽ ചെയ്യുന്നത്. ഒരു പത്ത് ബാഗ് ടീ ബാഗ് അടങ്ങുന്ന ഒരു പാത്രത്തിന് അതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്, കൊറിയർ ചാർജ് ഇല്ലാതെ വരുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതുപോലെ സെയിൽ ചെയ്യാം കേട്ടോ. ഇതുപോലെ നമുക്കും ഈ ഒരു പൂവ് കളക്ട് ചെയ്തിട്ട് മാർക്കറ്റിൽ ഒരുപാട് പോകുന്നത് ഈ ഒരു നീല കളറുള്ള ശംഖുപുഷ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് കളക്ട് ചെയ്തിട്ട് ഉണക്കി പൊടിച്ചിട്ട് നമ്മുടേതായിട്ടുള്ള രീതിയിൽ ഒരു സ്റ്റിക്കറൊക്കെ നമ്മൾ വാങ്ങ സ്റ്റിക്കറൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളിതുപോലെ ഒരു ടീ ബാഗ് പോലെ ആക്കിയിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഡ്രൈ ഫ്ലവറുകൾ ഇതുപോലെ നമുക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. അതിനായിട്ട് നമുക്ക് യൂട്യൂബോ ഇൻസ്റ്റഗ്രാമോ അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ടിപ്പോൾ നമുക്ക് തന്നെ ഒരു ഞാൻ പറഞ്ഞിട്ടുള്ളത് ഒരു സാധാരണ ഒരു കുട്ടി സെയിൽ ചെയ്യുന്നൊരു റേറ്റാണ് ഇരുന്നൂറ്റി അൻപതെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഓൺലൈനൊക്കെ മുന്നൂറ് നാന്നൂറൊക്കെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ എന്തിനും നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ നമ്മുടെ സ്വന്തമായിട്ടൊരു ബിസിനസ് നമുക്ക് നല്ല രീതിയിൽ തന്നെ പച്ച പിടിപ്പിച്ചിട്ട് സ്വന്തമായിട്ട് നമുക്ക് ഏൺ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഇതിൻ്റെ ഒരു തൈ നട്ട് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് കാട് പോലെ പടർന്ന് പന്തലിക്കുന്ന ഒരു ചെടിയാണ് ഈ ഒരു ശംഖുപുഷ്പം എന്ന് പറയുന്നത്. നമ്മൾ റോഡ് സൈഡിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നോക്കാനൊന്നും ആരും ഇല്ലാണ്ട് തന്നെ അതിങ്ങനെ വളരുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കെയറൊക്കെ കൊടുത്തു കഴിഞ്ഞ് നമ്മൾ നല്ല രീതിയിൽ പടർത്തി കഴിഞ്ഞാൽ ഒരുപാട് പൂക്കൾ തരും കേട്ടോ. ഒരു തൈ നമ്മൾ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല പടർന്ന് പന്തലിച്ചിട്ട് അതിൽ ഒത്തിരി പൂക്കൾ തരും കേട്ടോ ഈ ഒരു ശംഖുപുഷ്പം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒരു ബിസിനസ് രീതിയാക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല മാർഗം തന്നെയാണ് ഒരു ശംഖുപുഷ്പത്തിൻ്റെത്. ഇനിയിപ്പോൾ അതല്ലാണ്ട് തന്നെ നമ്മൾ വീട്ടിലിത് പൊടിച്ച് ഇതുപോലെ ഉണക്കി പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കൊരു ഗ്ലാസ് വെള്ളം കൊടുക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു ലീവ്സ് ഇട്ടിട്ട് ഈ ഒരു ഫ്ലവർ ഇട്ടിട്ട് നമ്മളതിൽ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നല്ലൊരു രസമാണ്. നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് കൊടുക്കാം. ഇത് ഒരു പണിയും ഇല്ലാത്തൊരു സംഭവമാണല്ലേ. നമ്മളിപ്പോൾ ഹോട്ടലുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ വളരെ ട്രെൻഡി ആയിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ് മൊജിറ്റോസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് വെറൈറ്റി കളറുകളുണ്ട്. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കെമിക്കൽ കളറുകളൊക്കെ ചേർത്തിട്ടായിരിക്കും അവരുണ്ടാക്കുന്നത്. അതുപോലത്തെ സ്ക്വാഷൊക്കെ ഉണ്ടാക്കുന്നത് അത്തരത്തിലുള്ള കെമിക്കൽ കളറുകളൊക്കെ ചേർത്തിട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെ ഓർഗാനിക്കായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിനും ഒന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത്തരത്തിൽ സിമ്പിളായിട്ടുള്ള ബിസിനസ് രീതികൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ഈ ഒരു വീഡിയോയുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.